ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
ഏടുന്നു ഏടുന്നു.
കിട്ടിയാ?
ഏടുന്നു ചെറ്റല്ല, വലുതെടുക്ക്.
ഇന്ന് ഞങ്ങൾ മീൻ പിടിക്കാൻ പോവാണ് കേട്ടോ.
അതില് തിരയിനി വേറെ.
എൻ്റെ കെട്ടിയോന് ഫുട്ബോൾ കഴിഞ്ഞാൽ പിന്നെ മറ്റൊരു വിനോദമാണ് മീൻ പിടുത്തം. എൻ്റെ ചാനലിൽ ഷോർട്സ് ഒക്കെ കണ്ടാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും. ഇന്നൊരു ഞായറാഴ്ചയാണ് കേട്ടോ. ഞാൻ കുറേ നാളായി പറയണു എന്നെയും കൊണ്ടൊന്ന് മീൻ പിടിക്കാൻ പോകാൻ. കാരണം ആൾ ഇടയ്ക്കിടയ്ക്ക് പോണത്. അപ്പോൾ ഞങ്ങൾ പണ്ടൊക്കെ പോകാറുണ്ട്, ചേട്ടന്മാരായിട്ടും ഫാമിലിയായിട്ടൊക്കെ മീൻ പിടിക്കാൻ പോകാറുണ്ട്. ഒരു നമുക്ക് രസമല്ലേ, അപ്പോൾ ഞങ്ങളിങ്ങനെ പോകാറുണ്ട്.
അമ്മയുടെ ഇഞ്ചി ഇതി കൂടെ പോവില്ല, ഇതിലിട്ടോ.
എന്നിട്ട് എരേനൊക്കെ കുറേ തപ്പി. അവസാനം എന്നോട് എരേനെ പിടിച്ച് കഴിഞ്ഞാൽ കൊണ്ടുപോകാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ദേ അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ എരേനെ. ഇതാണ് ഗൈസ് ഞാൻ പിടിച്ച എര.
ഇത്ര എണ്ണത്തിന്റെ കിട്ടിയിട്ടുണ്ട് ഗൈസ്. ഇത് മതിയാവോ ഞാൻ ചോദിച്ചു നോക്കട്ടെ കേട്ടോ.
അങ്ങനെ ഞങ്ങൾ ഇവിടെ നിന്ന് കിട്ടിയ മൺരേനയും കൊണ്ട് പോവുകയാണ്. പോണ വഴിക്ക് ചെറിയൊരു കാറൊന്ന് റോങ് വന്നു. കുഴപ്പമൊന്നും ഉണ്ടായില്ല, അവർ ലെഫ്റ്റിലേക്ക് ചേർത്തെടുത്തതാണ്. അങ്ങനെ പിന്നെ ഞങ്ങളവിടെ നിന്ന് പോയിട്ട് ഞങ്ങൾ കൈനൂർ ചിറ എന്ന് പറയുന്ന സ്ഥലത്താണ് എത്തിയിരിക്കണേ. അവിടെ ചെന്നപ്പോൾ അത്യാവശ്യം വെള്ളം ഉണ്ടായിരുന്നു. കാരണം രണ്ട് ദിവസമായിട്ട് മഴയൊക്കെ ഉണ്ടായിരുന്നു. ദേ അവിടെ കുറേ പേര് മീൻ പിടിക്കാൻ വന്നിട്ടുണ്ട്. ദേ കെട്ടിയവനവിടെ മീൻ ചൂണ്ടയൊക്കെ ക്ലിയർ ആക്കാണ്. പിന്നെ വേറൊരു കാര്യം ഉണ്ടായി, അവിടെ എത്തിയപ്പോൾ തന്നെ മണ്ണിരയുടെ പാത്രം തട്ടിപ്പോയി. കുറച്ച് മണ്ണിരേനെ കിട്ടിയുള്ളൂ, കുറേ വെള്ളത്തിൽ പോയി. അത് കഴിഞ്ഞ് ട്രയൽ ഞാൻ നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് നോക്കാണ്. എന്നിട്ടൊരു പള്ളത്തിനെ കിട്ടിട്ടോ.
നോട്ടെ, കവറിലിട്.
ഏയ്, അത് ചവിട്ടല്ലേ.
അത് കഴിഞ്ഞിട്ട് പിന്നെ എൻ്റെ ഊഴായി, ഞാൻ പിടിക്കാം എന്നും പറഞ്ഞിട്ട് ഞാൻ ചൂണ്ടയും പിടിച്ച് നിൽക്കുന്നുണ്ട്. അങ്ങനെ കുറച്ച് നേരം പിടിച്ച് നിന്നിട്ട് എനിക്ക് ഒരു തുപ്പലം കൊത്തി എന്ന് പറയില്ലേ, ആ മീനെ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല, അതിനെയാണ് കിട്ടിയത്. അങ്ങനെ ദേ ഞങ്ങൾ ചൂണ്ട മടക്കുന്നതാണ് കാണുക. കുറച്ച് നേരം ട്രൈ ചെയ്തു, അവിടെ ഒഴുക്കുണ്ടായിരുന്നു, അതുകൊണ്ട് നമുക്ക് മീനൊന്നും ശരിക്കും കിട്ടിയില്ല. അപ്പോൾ കുറച്ച് നേരം അവിടെ ആ പ്രകൃതി രമണീയത, വെള്ളമൊക്കെ ഒഴുകുന്ന നല്ല രസമുണ്ടായിരുന്നു. കുറച്ച് നേരം അവിടെ നിന്ന് ഞങ്ങൾ ആസ്വദിച്ചു.
തൊട്ടടുത്ത് ഞങ്ങളുടെ ചേച്ചിയുടെ വീടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞങ്ങൾ അവിടേക്ക് പോയി. അവിടെ ഒരു പുഴ പോകുന്നുണ്ട്. അപ്പോൾ അവിടെ പോയിട്ട് മീൻ പിടിക്കാന്നുള്ള രീതിയിൽ അവിടെ പോയി. അവിടെ ചെന്നപ്പോൾ ദേ അവിടെ വേറൊരു മീൻ പിടുത്തൊക്കെ.
നീ എവിടെ പിടിച്ചപ്പ?
ഞങ്ങള് മറ്റേ കുത്തിലേക്ക് പോയി, അവിടെയും കിട്ടിയ ഒരു വള്ളത്തി.
കായലിലോ കാര്യല്ലേ
എവിടെ? ആ അപ്പുറത്തിലാ.
അതില് കിട്ടോ?
കായലുണ്ടാവും.
അവിടെ പോവാ നമുക്ക്. ചേച്ചി പിടിച്ച വള്ളത്തി.
എന്തൊരു വലിയ പൊള്ളത്തിന്നറിയാ, അത് തിന്നാനത് മതി.
ഇത് ഒരെണ്ണായിട്ട് എങ്ങനെ വറക്കാ? ഒരു പത്തെണ്ണെങ്കിലും വേണമെന്നാ പറഞ്ഞേ.
ആ പത്തെണ്ണം നീ ഫിഷ് ടാങ്കില് പിടിച്ചു വെച്ച.
ആര്
സമയത്തുള്ള കോളടിച്ചായിരുന്നു അന്ന്. മിക്ക ദിവസം ബ്രാല് കിട്ടായിരുന്നു. ബ്രാലിന്റെ സമയായിരുന്നു.
ആരാ?
വെള്ളത്തിലേക്ക് പോയിരിക്കോട്ടാ.
ബ്രാലൊക്കെ കിട്ടണ സമയായിരുന്നു.
ബ്രാലിനെ എപ്പഴാ കിട്ടാ?
ബ്രാലൊക്കെ ഇത്
ലാലിനെ ഇപ്പൊ ഞായറാഴ്ച.
ചുമയുണ്ടെന്ന് തോന്നണു.
അതെ, നല്ല വെള്ളമൊക്കെ കയറി ഡാം തുറക്കൂലേ, അപ്പൊ എല്ലാം അവിടെയും വെള്ളം കയറി നിൽക്കല.
ആ ആ രണ്ട് ചൂണ്ടിണ്ടാ കയ്യില്? ഒരു ചൂണ്ട എനിക്ക് തരോ?
അതിന്റെ കൊളുത്ത് ശരിയല്ല മോളെ. ഇപ്പൊ ഒരെണ്ണം കംപ്ലൈന്റ് വന്നു, അതന്നെ മാറ്റിയ.
കൊളത്ത് ശരി. ചേച്ചിയുടെ വീട് എവിടെയാ?
വെള്ളം നന്നായി ഇറങ്ങിയില്ലേ?
ഉം ഞങ്ങളുടെ പള്ളിയുടെ എവിടെയാ?
ഏ വെള്ളം നന്നായി ഇറങ്ങി.
പൊട്ടിയില്ലേ, വിണ്ട് പൊട്ടി.
ആ വെള്ളം ഇപ്പൊ ഒരു ദിവസം ഇന്ന് കഴിഞ്ഞ ഇന്നലെ വരെ ഭയങ്കര മഴയല്ലായിരുന്നേ?
അവിടെ വണ്ട് പൊട്ടിച്ചു. പൊട്ടിക്കല്ലേ, പൊട്ട ചെയ്ത്.
എവിടെ?
അവിടെ കുറച്ചും കൂടി അങ്ങോട്ട് നീങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാ ഒരു ഇതുണ്ട്, കെട്ടുണ്ടായിരുന്നു. കുഴപ്പമില്ലടാ.
ആ പുത്തൂർ പുഴ.
അത് നമ്മുടെ പുത്തൂര് പോയില്ലേ?
എവിടെന്നാ അതങ്ങനെ പോയി ഇങ്ങനെ പോയി കല്ലൂർക്ക് പോവും, തൃക്കൂര് കൂടി അങ്ങനെ പോണ അത് പുഴയാ. അത് കഴിഞ്ഞ് കുറുമാലിക്ക് കിടക്കും. കുറുമാലിന്ന് ചാലക്കുടിക്ക് പോവും. ചാലക്കുടിന്ന് അന്നമനട, പുളിക്കക്കടവ്, കാലടി, ഈ പുഴകളൊക്കെ ബന്ധമുള്ള.
ആ കുത്തുണ്ട് കുത്തുണ്ട്.
ഉം കൊത്തുണ്ട് കൊത്തുണ്ട് കൊത്തുണ്ട്. കിലോന് മേലെയുള്ള രോഗമായിരുന്നു.
എത്ര?
അര കിലോന് മേലെ.
ഇന്നലെ നോക്കി കിട്ടി.
ഒന്നുമില്ല.
ആ മീനല്ലേ അവിടെ ചാടിയേ?
ആടി മീനിന് പിന്നെ ഈ പുഴയില് മീൻ ഉണ്ടാവില്ലേ?
പാമ്പുണ്ടാവില്ലേ?
പാമ്പ് നല്ല ഡാം തുറന്നു കഴിഞ്ഞാൽ ആൾക്കാരുണ്ടാവും.
പ്രളയം കഴിഞ്ഞതിന് ശേഷം മത്സ്യഫെഡില്ലേ, മത്സ്യഫെഡ് നമ്മുടെ കേരള ഒരു മീനിടും പുഴയിൽ.
കൂരീനെ കിട്ടി ചേച്ചി ഞങ്ങക്ക്.
ഞാൻ പറഞ്ഞില്ലേ കുത്തൂട്ടാ അത് കുത്തൂട്ടാ.
ആ
എന്നിട്ടാണ് എന്റെ അടുത്തിട്ടേണേ.
പിടിച്ച നീ അത്
ഇത് വലിയൊരു സാധനമായിരുന്നു. കൊത്തുണ്ട്. കിട്ടിയില്ലേ? ആ ചുവന് ചാടി പോയിനെ. നേരത്തെ കിട്ടിയ പോലത്തെ മുള്ളുള്ളതാ ഇത്. രസമുണ്ടാവോ?
കൂരിക്ക് ജാതി പോഷക പോഷകം.
അങ്ങനെ കുറച്ച് നേരം ആ ചേച്ചിയായിട്ട് കത്തിക്ക് വെച്ച് കുറച്ച് നേരം ചൂണ്ടയിട്ടു. അങ്ങനെ കുറച്ച് മീൻ, ഒന്ന് രണ്ട് മീനെ കിട്ടി. ആ ചേച്ചിക്ക് ഒരു വലിയ മീനെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അത് പെട്ടെന്ന് പോയി. പിന്നെ ആ ചേച്ചി ഇരുട്ടായി തുടങ്ങി. അപ്പോൾ ആ ചേച്ചിയുടെ ചേട്ടൻ വന്നിട്ടുണ്ടായിരുന്നു. കുറച്ച് കഴിഞ്ഞപ്പോൾ ആ ചേട്ടൻ പോയി. പിന്നെ ഒരു ഉണ്ണി വന്നിട്ടുണ്ടായിരുന്നു ഞങ്ങളുടെ മീൻപിടുത്തം കാണാൻ. അങ്ങനെ കുറച്ച് നേരം ഞങ്ങൾ പിന്നെയും കുറച്ച് നേരം ഇരുന്നു. പിന്നെ ഇരുട്ടായപ്പോൾ ഞങ്ങൾ പിന്നെ അധികം നേരം അവിടെ നിന്നില്ല. പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് പോന്നു. അങ്ങനെ ഞങ്ങൾക്ക് ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് മീനെ കിട്ടി.
ഗായ്സ്, ഞങ്ങൾ പിടിച്ച മീൻ, ഞാൻ പിടിച്ച മീൻ കക്കിന്ന് പറഞ്ഞു വെച്ച. അപ്പം ആ മീനെ ഞങ്ങൾ കളഞ്ഞു. അതിന് ശേഷം മൂന്ന് പള്ളത്തി പിന്നെ ഇത് കൊമ്പുള്ള രണ്ട് മീനും ഇതിനാണ് നമുക്ക് കിട്ടിയത്. അപ്പം നമുക്കിതിനെ വറുത്തെടുക്കാം.
ഞങ്ങൾക്ക് കിട്ടിയ അഞ്ച് മീനെ വറുത്ത് പൊരിച്ചെടുത്തു, ഞങ്ങൾ കഴിച്ചു. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. Okay, bye.